Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ കഴിയാനായല്ലേ, പെരുന്നാളായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആഹിലിലെ എക്സാമൊക്കെ കഴിഞ്ഞു. എല്ലാവരും തന്നെ ഫ്രീ ആയിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇടയത്താഴത്തിന് എഴുന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് കറി ചിക്കൻ കറി തലേ ദിവസം ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്ന മൈദപ്പൊടിയുടെ അപ്പം കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അന്നേരം തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്ന് വേഗം ഉണ്ടാക്കുകയാണ്. പിന്നെ പൊതുവേ ഞങ്ങൾ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കാറ്. പാൽച്ചായ അങ്ങനെ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ കുടിക്കാറില്ല. നോയമ്പ് തുറക്കണ സമയത്ത് നമ്മൾ നോയമ്പ് തുറന്നതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുമല്ലോ, അപ്പം അന്നേരമാണ് കേട്ടോ പാൽച്ചായ കുടിക്കുന്നത്. രാവിലെ കട്ടൻ ചായ, ഇടത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ കട്ടൻ ചായയാണ് കുടിക്കാറ്. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ആഹിലിൻ്റെ ബുക്സാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ട്യൂഷൻ താഴെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബുക്സൊക്കെ അങ്ങനെ റഫായിട്ട് ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് മേളിൽ കൊണ്ടുപോയി എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ നല്ലപോലെ മൊരിഞ്ഞ് നല്ല ഇത് ടേസ്റ്റിൽ കിട്ടിയിരിക്കുന്ന മൈദപ്പൊടിയുടെ അപ്പം കേട്ടോ. അപ്പോൾ അതും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റും ആണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഗ്രേവി ഒന്നും അധികമൊന്നുമില്ല കേട്ടോ, ഗ്രേവി വേണമെന്നില്ല ഇതിന്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഞാൻ കൈയോടെ തന്നെ പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകി വെക്കും. പിന്നെ ഇപ്പോൾ രാവിലെ നമ്മൾ ബാങ്ക് കൊടുത്ത് കിടന്നതിന് ശേഷം പിന്നെ എഴുന്നേൽക്കുന്ന കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു മടുപ്പായിരിക്കും. ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ പിന്നെയും കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനപ്പോൾ സ്പോട്ടിൽ തന്നെ കഴുകി വെക്കട്ടെ. ഇപ്പോൾ രാത്രിയാണെങ്കിലും എല്ലാം കഴുകി വെച്ചതിന് ശേഷമാണ് കിടക്കുന്നത്. അപ്പോൾ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അപ്പുറത്തേക്കൊന്ന് കളഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതാണ്. മൈദപ്പൊടിയുടെ അപ്പം ചിക്കൻ കറിയും തന്നെയാണ്. ആലും എഴുന്നേറ്റ് വന്ന് മൊബൈലൊന്ന് ഓണാക്കി കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. വൈഫൈ കണക്ട് ചെയ്ത് കൊടുക്കാനാണ്. വൈഫൈ കണക്ട് ചെയ്യാൻ അവനറിയില്ല. അപ്പം അതും കൊണ്ടിട്ട് അവൻ അവൻ്റെ ജോലിക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള അപ്പം ഒന്ന് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഫുഡൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സാണ് കേട്ടോ. ആലിമിനും ആഹിലിനും എനിക്കും എടുത്തിട്ടുണ്ട്. ഇത് ആലിമിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഈ പിക്ചറിൽ കാണുന്നതിനേക്കാളും കുറച്ചൊരു ഡാർക്ക് കളറാണ്. നല്ല രസമുണ്ടായിരുന്നു. സൈസ് കുറച്ച് വലുതായിരുന്നു കേട്ടോ അവന്. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് ആഹിലിൻ്റെ ആണ് കേട്ടോ, നല്ല റെഡാണേ. പിന്നെ അതേപോലെ ബ്ലൂ കളറിലെ ഒരു പാൻറ്റും ആണ് കേട്ടോ. അവൻ എടുത്തിരുന്നത് വേറെ ഒരു പാൻറ്റായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ പോയി മാറിയതാണ് കേട്ടോ. അവന് കുറച്ച് ഹൈറ്റ് കൂടുതലുള്ളതാണേ, ലെങ്ത് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് വേറൊരു പാൻറ്റ് എടുത്താണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ പാൻറ്റിൻ്റെ. നമുക്ക് കാണുമ്പോൾ ഒരു പോളിസ്റ്റർ പോലെ തോന്നുമെങ്കിലും നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിപ്പോൾ നൈറ്റി ആണ് കേട്ടോ. നൈറ്റി പീസാണ് ഉമ്മച്ചി എടുത്തത്. ഉമ്മച്ചി തന്നെ നന്നായിട്ട് സ്റ്റിച്ചും ചെയ്യും കേട്ടോ. അപ്പോൾ ഉമ്മച്ചി തന്നെ എനിക്ക് തയ്ച്ചും തന്നിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇതൊക്കെയാണ് ഞങ്ങളുടെ. ഇനിയിപ്പോൾ എൻ്റെ അടുത്തൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് മടി പിടിച്ച് ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ. വല്ല കാലത്തും മാത്രം ചെയ്യുന്നൊരു ജോലിയാണ്. ഒരു നിവൃത്തിയില്ലാണ്ടാവും മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് ടോപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അത്യാവശ്യം എനിക്ക് ലൂസായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, വല്ല കാലത്തൊക്കെ ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ ചെയ്യുമ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യും കേട്ടോ. ഇങ്ങനെ കാര്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനും പിന്നെ അതേപോലെ കീറിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാനും അത്ര മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഉമ്മച്ചി നന്നായിട്ട് തയ്ക്കും കേട്ടോ. അത്യാവശ്യം നൈറ്റിയും ചുരിദാറൊക്കെ ഉമ്മച്ചി തയ്ക്കാറുണ്ട്. അപ്പൊ എൻ്റെ തയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അത്ര അങ്ങോട്ട് ഷേപ്പ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തായിരുന്നു. ഇത് സെറ്റായിട്ട് വരുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ് കേട്ടോ. കുറേ നാളായല്ലോ ചോറ് കഴിച്ചിട്ട്, നമ്മൾ പലഹാരം മാത്രമാണ് കഴിക്കുന്നത്, ചോറ് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ പെട്ടെന്നൊരാഗ്രഹം നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യുമല്ലോ, അതിനധികം സമയവും വേണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് നമ്മൾ സവാളയൊക്കെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. സവാള മൊരിച്ച് അതിലേക്ക് സവാള മൊരിച്ച് മാറ്റിയതിന് ശേഷം അതിലേക്ക് നട്ട്സും കിസ്മിസൊക്കെ ഇട്ടൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പുറത്തെ പാനിൽ ഞാൻ ചോറിനുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ വളരെ കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടം കുറവാണ് മസാല, അധികം അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. മസാലകളൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു പകുതി സവാളയും പിന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റും കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ക്യാരറ്റൊക്കെ കൂടുതലായി കഴിയുമ്പോൾ നമ്മളുടെ ഒരു നെയ്ച്ചോറിൻ്റെ കളറൊക്കെ മാറിപ്പോട്ടോ. കുറച്ചും കൂടി വൈറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാക്സിമം കുറച്ച് ചേർക്കുന്നതാണ് നല്ലത്. ഇപ്പുറത്ത് വെള്ളം തിളപ്പിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അരി കഴുകി ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അരി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം. അതിനുശേഷം അതൊന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറിന് എടുക്കാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ, ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ വേപ്പിലയും കൂടി ഇതേപോലെ മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് വേപ്പില ഇതേപോലെ വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുക്കുമ്പോൾ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ വറുത്ത് കോരിയിരിക്കുന്നത്. ചോറിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ചോറിൻ്റെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ചോറിന് അത്യാവശ്യം നല്ല സമയം വേണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ശരിക്കും നല്ലൊരു ക്രിസ്പി ഫോം ആവുന്നവരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ദാ ഏകദേശം നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആ തിളച്ച വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഇത്തിരി മുമ്പന്തിയിൽ നിൽക്കണം കേട്ടോ, അപ്പോഴാണ് ആ കറക്റ്റ് ഉപ്പ് എല്ലാത്തിലും പിടിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് തിളക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് മൂടി വെക്കോട്ടോ വേവാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അഡ്വാൻസ് ആയിട്ട് ഇപ്പുറത്ത് കുറച്ച് വെള്ളവും കൂടി ചൂടാക്കാനായിട്ട് വെക്കോട്ടോ. ഇനി എങ്ങാനും വെള്ളം കുറഞ്ഞു പോയാൽ ചേർക്കാലോ എന്ന് വിചാരിച്ചിട്ട് മിക്കപ്പോഴും വേണ്ടി വരാറില്ല, എങ്കിലും അന്നേരം നമ്മൾ ചൂടുവെള്ളം നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ചങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ലാസ്റ്റത്തെ നെയ്ച്ചോറിന് കോമ്പിനേഷനായിട്ട് ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഹസ്ബൻഡ് അപ്പുറത്ത് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ടയേർഡായി പോയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഹെഡേക്ക് ഉണ്ടായിരുന്നു. ഒന്നാമതിലും നമ്മൾ വെള്ളം നമ്മളുടെ ബോഡിയിൽ കുറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദനയാണ് കേട്ടോ. അതുകൊണ്ട് ബാക്കി വീഡിയോസൊന്നും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇതാ ഇപ്പം നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഐറ്റംസൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank.